Welcome back to my YouTube channel Ambika vlogs. പാമ്പിനെ വീടിനുള്ളിൽ കണ്ടാൽ ഗുണമോ ദോഷമോ? പാമ്പിനെ കണ്ടാൽ പടയും നടുങ്ങും എന്നാണ് പഴമൊഴി. വീട്ടിനുള്ളിൽ പാമ്പിനെ കണ്ടാൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രധാന സംഭവത്തെക്കുറിച്ചുള്ള സൂചനയായി പരിഗണിക്കാവുന്നതാണ്. ശ്രീകോവിലിനുള്ളിൽ പാമ്പ് കയറിയാൽ ഉടൻ ദേവപ്രശ്നം നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. അതിനാൽ വീട്ടിനുള്ളിൽ പാമ്പിനെ കണ്ടാൽ താമസം വിന ഏതെങ്കിലും നാഗരാജ ക്ഷേത്രങ്ങളിലോ ഉപപ്രതിഷ്ഠയായ നാഗരാജ ഉള്ളതോ സുബ്രഹ്മണ്യ ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ സമർപ്പിക്കുക. അനുഷ്ഠിക്കാൻ മറന്ന വഴിപാടിന്റെ ഓർമ്മപ്പെടുത്തലായും പാമ്പുകൾ വീട്ടിനുള്ളിൽ എത്താം. ശിവഭഗവാന്റെ ഹാരമായ വാസുകി നാഗരാജാക്കളിൽ പ്രധാനിയായതിനാൽ ശിവഭഗവാന്റെ കടാശമുള്ള വീടുകളിലാണ് പാമ്പുകൾ എത്തുക. പ്രത്യേകിച്ച് മഞ്ഞച്ചേര കിഴക്ക് വടക്ക് ദിക്കുകളിൽ നിന്നും വീട്ടിലേക്ക് കയറിയാൽ അത് ശിവാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. പൊതുവെ പാമ്പുകൾ വീട്ടിൽ കയറുന്നത് ഐശ്വര്യത്തെയും സാമ്പത്തിക അഭിവൃദ്ധിയുമാണ് കാണിക്കുന്നത്. എങ്കിലും വീടിന്റെ പ്രധാന വാതിലിലൂടെ പാമ്പ് വീടിനുള്ളിൽ കയറിയാൽ അത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുറകിലത്തെ വാതിൽ കൂടി പാമ്പ് വീടിനുള്ളിൽ പ്രവേശിക്കുന്നതും അടുക്കളയിൽ പാമ്പ് കിടക്കുന്നതായി കണ്ടാലും അത് വീട്ടിലുള്ളവർക്ക് കാര്യമായി സംഭവിക്കാവുന്ന ആരോഗ്യ പ്രശ്നതയാണ് കാണിക്കുന്നത്. പൂജാമുറിയിൽ പാമ്പിനെ കണ്ടാൽ അത് കടുത്ത ശത്രുദോഷത്തെ സൂചിപ്പിക്കുന്നു. കിടപ്പുമുറിയിൽ പാമ്പിനെ കണ്ടാൽ തൊഴിൽ നഷ്ടം, ധനനഷ്ടം എന്നിവയാണ് ഫലം. ചെറുവിരലിന്റെ വലിപ്പത്തിലുള്ള വെള്ളയോ സ്വർണ്ണ നിറമുള്ള ചെറിയ ഉരകമാണ് നാഗം. ഇത് വീടിനുള്ളിലേക്ക് കയറുക അത്യപൂർവമാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് ശുഭകരമാണ്. ഒന്നിലധികം നാഗങ്ങൾ 3 തവണയോ അതിലധികമോ വീട്ടിലെത്തിയാൽ നാഗാരാധനയുടെ കുറവാണ് സൂചിപ്പിക്കുന്നത്. വീട്ടിലെത്തുന്ന പാമ്പുകളെ തല്ലിക്കൊല്ലുകയോ അവിടെ ശരീരത്തെ മണ്ണെണ്ണ, ചൂടുവെള്ളം എന്നിവ തളിക്കുകയോ അരുത്. മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് വീട്ടിനുള്ളിൽ നിന്ന് പുറത്താക്കുക മാത്രമേ ചെയ്യാവൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.